കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്താവിഷയം യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വേദഭാഗമാണ്. അവർക്ക് തൃപ്തിയായ ശേഷം അവൻ ശിഷ്യന്മാരോട് ശേഷിച്ച കഷണം ഒന്നും നഷ്ടമാ നഷ്ടമാക്കാതെ ശേഖരിക്കുവിൻ എന്ന് പറഞ്ഞു. വളരെ സുപരിചിതമായൊരു തിരുവചന ഭാഗം. യേശുവ് ശിഷ്യന്മാരും ഒരുമിച്ച് ആയിരിക്കുന്നൊരു ശുശ്രൂഷ വേദിയിൽ ഏറിയ പുരുഷാരം, ഏറിയ ജനസമൂഹമായിരിക്കുന്നൊരു സാഹചര്യത്തിൽ വലിയൊരു ശൂന്യതയിൽ നിൽക്കുന്നൊരു സാഹചര്യം. ഒന്നും കൂടെ പറഞ്ഞാൽ ശിഷ്യന്മാരുടെ മുൻപിൽ അടുത്തതായി എന്തു ചെയ്യണമെന്ന് ആകുലതകൾ നിറഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യം. ആ സാഹചര്യത്തിൽ യേശു ഇടപെടുകയും യേശുവിൻ്റെ അത്ഭുതങ്ങൾ കാണുകയും ചെയ്യുന്നതാണ് നാം വായിച്ച വേദഭാഗത്തിൻ്റെ ഉള്ളടക്കം. കർത്താവിന് സ്തോത്രം. ആറാം അധ്യായം പ്രാരംഭ വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് യേശുവിൻ്റെ വചനം കേൾക്കാൻ അനേകം ജനങ്ങൾ അവിടെ തിങ്ങിക്കൂടുന്നു. എന്നാൽ അനന്തരം സംഭവിക്കുന്നത് അവർക്ക് ഭക്ഷിക്കുവാൻ കൊടുക്കുവാൻ ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിൻ്റെ ആമേ സ്തോത്രം സമ്മർദ്ദം അവിടെ വെളിപ്പെടുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ശിഷ്യന്മാർക്ക് മാത്രമായിരുന്നു ആ ആശങ്ക അവിടെ വെളിപ്പെട്ടത്. യേശുവിന് അറിയാം അവിടെ എന്താണ് അടുത്തത് സംഭവിക്കുവാൻ പോകുന്നത്. അതുകൊണ്ടാണ് ആറാമത്തെ വേദഭാഗം ഇങ്ങനെ പഠിക്കുന്നത്. ഇത് അവനെ പരീക്ഷിക്കാൻ അത്രേ ചോദിച്ചത്, താൻ എന്തു ചെയ്യുവാൻ പോകുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ആശങ്കകൾക്ക് മുകളിൽ, നമ്മുടെ ചോദ്യചിഹ്നങ്ങൾക്ക് മുകളിൽ, നമ്മുടെ വിചാരങ്ങൾക്ക് മുകളിൽ എന്തുവാണ് അടുത്തത് നമ്മുടെ ലൈഫിനകത്ത് നടക്കുവാൻ പോകുന്നതെന്ന് നമ്മേക്കാൾ നല്ലതുവണ്ണം അറിയുന്ന ഒരു നല്ല കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത് ഇന്ന് ഈ സമയം മനസ്സിലാക്കുവാൻ ഇടയായി തീരണം. അതേ കൂടെ ഇരിക്കുന്നവൻ്റെ മഹത്വവും മാഹാത്മ്യവും മനസ്സിലാക്കാതെ ഫിലിപ്പോസ് ചെന്ന് യേശുവിനോട് ചോദിക്കുന്ന ആമി ചോദ്യങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഫിലിപ്പോസ് അവനോട് ചോദിക്കുക, ഓരോരുത്തര് അല്പം അല്പം ലഭിക്കേണ്ടതിന് ഇരുന്നൂറ് പണത്തിന് അപ്പം മതിയാകുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. അതേ ഫിലിപ്പോസിൻ്റെ കണ്ണിലൂടെ യേശുവിൻ്റെ ആ അത്ഭുതത്തെ, യേശുവിൻ്റെ ദൈവത്വത്തെ പരിമിതപ്പെടുത്തി കാണുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതേ വിഷയങ്ങൾ നമ്മൾക്ക് ഫേസ് ചെയ്യാൻ കഴിയാത്ത പ്രതിസന്ധികളും വിഷയങ്ങളും നമ്മുടെ മുൻപിൽ വരുമ്പോൾ പലപ്പോഴും നമ്മളിൽ പലരും ഇങ്ങനെ തന്നെയാണ്. അത് നടക്കുമോ? അത് ആമേൻ സ്തോത്രം, എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു വെളിച്ചം കാണാൻ കഴിയുമോ? എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു നന്മ അനുഭവിക്കുവാൻ കഴിയുമോ എന്നുള്ള ആശങ്കകൾ നമ്മളിൽ പലർക്കും ഇന്നുമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
അതുതന്നെയാണ് അവിടെ കാണാൻ കഴിയുന്നത്. വലിയ പുരുഷാരമാണ് അവൻ്റെ പിന്നാലെ ചെന്നത്. യേശുവിനറിയാം, വലിയ പുരുഷാരമുണ്ടെങ്കിൽ വലിയ അത്ഭുതം അവിടെ നടക്കുവാൻ കഴിയും എന്ന്. ഒന്നുകൂടെ പറഞ്ഞാൽ, ചെറിയ സാഹചര്യങ്ങൾക്കകത്ത് വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാൻ കരുത്തുള്ളൊരു ദൈവം ഇന്നു പകൽ നമ്മുടെ കൂടെയുണ്ടെന്ന് മനസ്സിലാക്കുന്നവർ ദൈവത്തിന് മഹത്വം കൊടുക്കണം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വലിയ പുരുഷാരം എന്ത് ചെയ്തു? യേശുവിൻ്റെ പിന്നാലെ ചെന്നു. എന്നാൽ വലിയ പുരുഷാരത്തിന് ചെറിയ സാഹചര്യമാണ് ഫിലിപ്പോസിൻ്റെ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ കണ്ണിൽ അവിടെ കാണുവാൻ കഴിയുന്നത്. അവിടെ ഒൻപതാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്. ഇവിടെ ഒരു ബാലനുണ്ട്, ബാലകനുണ്ട്, അവൻ്റെ പക്കൽ അഞ്ച് യവത്തപ്പവും രണ്ട് മീനുമുണ്ട്, എങ്കിലും ഇത്ര പേർക്ക് അത് എന്തുള്ളൂ എന്ന് പറഞ്ഞു. യേശുവിൻ്റെ ശുശ്രൂഷയിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നത് ശൂന്യതകളിൽ നിന്നും ദൈവത്തിൻ്റെ പ്രവൃത്തി ചലിക്കുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാൻ ആഗ്രഹിക്കുന്നു. വലിയ പ്രതിസന്ധിയായിരിക്കാം ഒരു പക്ഷെങ്കിൽ അങ്ങയുടെ മുൻപിൽ ഇപ്പോൾ നിൽക്കുന്നത്, വലിയ വിഷയമായിരിക്കാം ഇപ്പോൾ മറികടക്കാൻ കഴിയാത്തതായി നിൽക്കുന്നത്. എന്നാൽ ആ വലിയ വിഷയത്തെ ചെറിയ സാഹചര്യങ്ങൾ കൊണ്ട് ദൈവത്തിൻ്റെ വലിയ കരം ചലിപ്പിച്ച് നമുക്ക് വേണ്ടി അത്ഭുതമാക്കി മാറ്റാൻ പോകുകയാണ്. എത്ര പേർക്ക് വിശ്വാസമുണ്ട് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന്? എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ഫിലിപ്പോസിൻ്റെ ചോദ്യത്തിനാണ് മറുപടി ആമേൻ യേശു പറയുന്നത്. താൻ ഈ ഇവനെ പരീക്ഷിക്കാൻ യേശു ചോദിക്കുക, ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങുമെന്ന് ചോദിച്ചു. സാഹചര്യം കണ്ടിട്ടാണ് ഫിലിപ്പോസ് പെരുമാറുന്നതെങ്കിലും അത്ഭുതം പ്രവർത്തിക്കാനുള്ള വലിയ ദൈവപ്രവൃത്തി തൻ്റെ ഉള്ളിൽ നിന്ന് വെളിപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവനെ പരീക്ഷിക്കുവാൻ ചോദിക്കുകയാണ്. അതെ, ഇവർക്ക് തിന്നുവാൻ എവിടെ നിന്ന് കൊടുക്കും? ഹാലലൂയ. അതേ, നിരാശയുടെ വാക്കുകളാണ് അവൻ്റെ വായിൽ നിന്ന് അടുത്തതായി പുറപ്പെടുന്നത്. എന്നാൽ നാം വായിച്ച വേദഭാഗത്തിൽ കാണുമ്പോൾ അവർക്ക് തൃപ്തിയായ ശേഷം അവൻ ശിഷ്യന്മാരോട് ശേഷിച്ച കഷണം ഒന്നും നഷ്ടമാകാതെ ശേഖരിക്കാൻ പറഞ്ഞു. അതെ, എന്താണ് ഇവിടെ സംഭവിച്ചത്? ചെറിയൊരു സാഹചര്യം, ചെറിയൊരു സാഹചര്യത്തിൽ നിന്ന് വലിയ പുരുഷാരം ആമി തിന്ന് തൃപ്തരായ ശേഷവും അതേ അവർക്ക് ശേഖരിക്കുവാൻ തക്കവണ്ണമുള്ളത് ദൈവം കൊടുത്തെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സന്ദേശം പറയുന്ന ഈ സമയത്ത് തന്നെ നിങ്ങളുടെ വലിയ പ്രതിസന്ധിയും വലിയ ബുദ്ധിമുട്ടുകളുടെയും മുൻപിൽ നിന്നുകൊണ്ട് വഴിമാറുകയില്ല എന്ന് വെല്ലുവിളിക്കുന്ന പ്രതിസന്ധികളുടെ മുൻപിൽ നിൽക്കുകയാണെങ്കിൽ, ഇന്ന് മുതൽ ആ പ്രതിസന്ധിയുടെ മുൻപിൽ കർത്താവിങ്കലേക്കൊന്ന് നോക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ വലിയ പ്രതിസന്ധിയെ ചെറിയ സാഹചര്യങ്ങൾ കൊണ്ട് നേരിടുവാൻ ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിക്കുവാനിടയായിത്തീരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലൈഫിൽ നമുക്ക് നമ്മുടെ ഇന്നലകളെ നമുക്കറിയാം, നമ്മുടെ ഇന്നിനെ നമുക്കറിയാം. എന്നാൽ നമ്മുടെ നാളകളെ നമ്മൾക്കറിയത്തില്ല. എന്നാൽ നമ്മുടെ നാളകളെ അറിയുന്ന ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെയുണ്ട്. അതേ യേശു കർത്താവ് വചനത്തിലൂടെ ഇടപെടുകയാണ്. താൻ എന്തു ചെയ്യുവാൻ പോകുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നു. ആമേൻ പറഞ്ഞ് ദൈവവചനത്തെ സ്വീകരിക്കുക. അടുത്തത് എൻ്റെ ലൈഫിൽ എന്താണ് നടക്കാൻ പോകുന്നത്? എനിക്ക് ആശങ്ക കാണും, എനിക്കൊരു ചോദ്യം കാണും. പക്ഷെ കർത്താവിന് നല്ലവണ്ണം അറിയാം ഒരു വലിയ അത്ഭുതം ഇവൻ്റെ ലൈഫിൽ നടക്കാൻ പോകുന്നു. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ അതേ തൃപ്തിയാകുന്നതുപോലെ, അത് മാത്രമല്ല തൃപ്തിയാകുന്നതിനും അപ്പുറമായി ശേഖരിക്കുന്ന നിലവാരത്തിലുമുള്ള ഒരു വിടുതൽ നമ്മുടെ ലൈഫിൽ നടക്കാൻ പോകുക. തൃപ്തികരം മാത്രമല്ല, അത് ശേഖരിച്ചു വെക്കുന്നത് പോലെയുള്ളൊരു വിടുതൽ നമ്മുടെ ലൈഫിൽ നടക്കും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.